ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ ഇത് കാണുന്നത് നാടൻ ചേമ്പ് പറിച്ച് കൂട്ടിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ നാടൻ ചേമ്പ് പറിച്ച് കൂട്ടിയതോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊന്നുമല്ല കാണിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. നമ്മളിവിടെ ഇതാ ഈ ചേമ്പ് പറിച്ച് അതിൻ്റെ ഈ ഇതാ കാണുന്ന വേര്, ഈ വേരുണ്ടല്ലോ, അതൊക്കെ നന്നാക്കി കടയിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇവിടെ വേര് മുറിച്ചിട്ടുണ്ട്. വേര് മുറിച്ച ചേമ്പ് ഇത് ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കടയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ട് ഇതാ കണ്ട, അവർ അതെ കണ്ട ആ ചേമ്പിൻ്റെ വേര് മുഴുവനെ കൊത്തി തിന്നാണ്. അപ്പോൾ നാടൻ കോഴികൾ എന്തും കഴിക്കും. നോക്കി, ആ ചേമ്പ് മുള പൊട്ടി വരുന്നതാണ് കൊത്തി കൊത്തി കഴിക്കുന്നത്. കണ്ട, നമ്മൾ പൊട്ടിച്ചിട്ട വേരാണിതാ. അവിടെ അതിനിടയ്ക്ക് പോയിട്ട് ചേമ്പും കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. നോക്കി, ഇതാണ് നാടൻ കോഴിയുടെ പ്രത്യേകത. നാടൻ കോഴികളെ അഴിച്ചു വിട്ട് വളർത്തുമ്പോൾ അവർക്ക് എന്താണ് കഴിക്കാൻ പറ്റിയത് എന്നുള്ളത് അവർ സ്വയം കണ്ടെത്തി കഴിക്കും. അതാണ് നാടൻ കോഴി നമ്മൾ തുറന്നു വിട്ട് വളർത്തണം എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഇതേ കണ്ടോ, ആ ചേമ്പിൻ്റെ വേര് അവർക്ക് പറ്റിയതൊക്കെ നോക്കി, അധികം മൂത്തിട്ടില്ലാത്ത വേര്, ഇളം വേരാണ് നോക്കി കൊത്തി കൊത്തി തിന്നുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനൊരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു എന്നല്ലോ കേട്ടോ. പിന്നെ അതാ ഈ ചേമ്പ് വിളവെടുക്കുന്നതുമായി ബന്ധപ്പെട്ടും അതിൻ്റെ മുന്നേ ഉള്ള നമ്മുടെ കൃഷികളുമൊക്കെ നമ്മുടെ ഒരു എപ്പിസോഡായിട്ട് മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡുകളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പച്ചക്കറി കൃഷിയും മൈ ഫാമിങ്ങിൻ്റെ ബാക്കിയുള്ള ഫുൾ എപ്പിസോഡുകളും നിങ്ങൾക്ക് അതിൽ ആ പ്ലേലിസ്റ്റിൽ കയറിയാൽ കാണാൻ പറ്റും കേട്ടോ.